ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ബാക്കി വന്ന ചോറ് കൊണ്ട് എങ്ങനെ ഒരു സ്പൈസി മസാല റൈസ് തയ്യാറാക്കാം എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു Maharashtrian Style Spicy മസാല റൈസാണ്. വളരെ ടേസ്റ്റിയാണ് ഈ ഒരു റൈസ് കഴിക്കാൻ. ഇതിലേക്ക് ഒരു ഉള്ളി, മീഡിയം സൈസ് ഉള്ളിയാണ്, അത് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ എടുക്കാം. നല്ല എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം പച്ചമണം മാറുന്നത് വരെ. ഇതിലേക്ക് ഞാൻ ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ച ചോറ്, ഒരു തൊണ്ണൂറ് ശതമാനം ബോയിൽ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു ചോറ് മൂന്ന് കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ട് കൊടുത്തു വിടാനും വളരെ സഹായിക്കും. കുട്ടികൾ നന്നായി ഇഷ്ടപ്പെടുന്ന തരത്തിലായിരിക്കും ഈ റൈസ് ഉണ്ടാവുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോറ് ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്, അതിനനുസരിച്ച് ഉപ്പിൻ്റെ അളവ് കുറച്ചിട്ടാൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടുതൽ ചേർത്താൽ റൈസിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Maharashtrian Style spicy masala rice ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഇതിൻ്റെ കൂടെ ഒരു ആലു ബാജി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഷോർട്ടായി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.